ട്രേയും വ്യത്യാസമുണ്ട് കേട്ടോ.
ആ
ഇത് എസ് എസിൻ്റെ ഫോർ എം എം ഹോളാണ്. ഇത് നമുക്ക് ത്രീ എം എം ഹോളുണ്ട്, ടു എം എം hole available ആണ്. പിന്നെ ഇത് വൺ എം എം ഹോളാണ്. വളരെ നൈസ്, നമുക്ക് മുത്താറി പോലുള്ള നൈസ് സാധനങ്ങളും താഴെ വീഴാതെ ഉണക്കാൻ പറ്റും.
ആ ഉണക്കാം. ഇപ്പോൾ ഇവിടെ ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്താണോ?
ആ ഇതൊക്കെ ഓർഡർ പാർട്ടിൻ്റെ ഓർഡർ പ്രകാരമുള്ള ഇത്.
ഇതെത്ര ഇത് എത്ര ഇഞ്ചാണ് ഈ ടൈപ്പ്?
ഇത് ട്വൽവ് ട്രേ, പന്ത്രണ്ട് ട്രേ, നൂറ്റി തൊണ്ണൂറ് നാളികേരം.
പന്ത്രണ്ട് രൂപ. എത്ര തേങ്ങ വെക്കണേ? നൂറ്റി തൊണ്ണൂറ് അല്ലേ? ഇതൊക്കെ ഉണ്ടല്ലേ?
പന്ത്രണ്ട്, ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്. ഇത് എട്ട് ട്രേ, എട്ട് ട്രേ ഹൈലം ബോഡി, വൈറ്റ് കളർ ബോഡി ആയിരിക്കും, നീറ്റ് ആയിരിക്കും.
ആ
ഇരുപത്തിനാല് ട്രേ വരുന്നത്, ഇരുപത്തിനാല് ട്രേ.
ആ അതൊക്കെ ഇതൊക്കെ അവിടെ പാക്കിങ് കഴിഞ്ഞ് അതൊക്കെ അയക്കാനുള്ളാവും അല്ലേ?
ആ അതെ, അതൊക്കെ ഡെലിവറിക്കുള്ളതാണ്.
ഡെലിവറിക്ക് ആയിട്ടുള്ള അല്ലേ?
അതെ അതെ.
ഇത്
ഇത് പറഞ്ഞാൽ നമുക്ക് ഹാഫ് പോർഷൻ മാത്രമായിട്ട് ഓൺ ചെയ്യാം. ഒരു സെക്ഷൻ മാത്രം വേണമെങ്കിൽ ഓൺ ചെയ്യാം, മറ്റേ സെക്ഷൻ രണ്ട് സെക്ഷൻ ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെ ഓൺ ചെയ്യാം.
ഇത് ഈ ഡ്രയർ തന്നെയാണോ?
ഇത് ബൾക്ക് ടൈപ്പ്, ബൾക്ക് ടൈപ്പ് ഒന്നിച്ചിട്ടുണ്ട്.
ഒന്നിച്ചിട്ട് കൂട്ടിയിട്ട് ഉണക്കണം അല്ലേ?
ഇതിൽ നമുക്ക് രണ്ട് മോഡൽ അവൈലബിൾ. ഒന്ന് ആയിരത്തഞ്ഞൂറ് നാളികേരം, പിന്നെ തൊള്ളായിരം നാളികേരം.
ആ ആ ഇപ്പം നമ്മൾ ഈ കാണുന്നതൊക്കെ ഇലക്ട്രിക് ഡ്രയറുകളാട്ടോ.
ഇത് തൊള്ളായിരം നാളികേരത്തിൻ്റെ സൈസാണ്.
ഒരുപാട് ഡ്രയറുകളുണ്ട് കണ്ടോ, അതൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഡ്രയറുകൾ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഡ്രയറുകൾ. ഇപ്പം ഇന്ന് നമ്മളുള്ളത് Kozhikode ജില്ലയിലെ ഓമശ്ശേരിയാണ്, മെക്മാർക്കിലാണ്. അർഷദ് ഭായ്, ഇവിടെ എന്താ മൂന്ന് മെഷീനറി ഡ്രയറല്ലത് ഒരേപോലെ ഇരിക്കണ്ടല്ലോ?
ആ അതെ അതെ അതെ. മൂന്ന് ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂന്ന് മൂന്ന് മെറ്റീരിയലാണ്. ഞങ്ങൾക്ക് ഫസ്റ്റ് ഇത് ജി എ ആണ് body, outer body G A.
ആ
ഏ ഇത് ആ അതെ, ഇതിൻ്റെ ഔട്ടർ ബോഡി നമുക്ക് വരുന്നത് ഹൈലം, ഹൈലം മെറ്റീരിയൽ.
ജി എൽ വരണല്ലോ അല്ലേ ഇത്? ആ ആ അതിലെ മെറ്റീരിയലാണ്.
അതെ, നമുക്കിത് ജി എയിലും അവൈലബിൾ ആണ്, ഹൈലത്തിലും മെറ്റീരിയൽ മെറ്റീരിയൽ അവൈലബിൾ ആണ്.
ആ ആ
പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഇത് എസ് എസ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഔട്ടർ ബോഡി വരുന്നത്.
ആ ഓക്കെ. അപ്പോൾ
അതുപോലെ തന്നെ ഇതിൽ ഇന്നർ ബോഡിയിലും വ്യത്യാസമുണ്ട്, ട്രേയിലും വ്യത്യാസമുണ്ട്. അത് കാണിച്ചു തരാം.
ഇന്നർ ബോഡി എങ്ങനെ വരുന്നത്?
ഇതാ ഇതിൽ കാണിച്ചു തരാം. ഇത് വരുന്നത് ഇന്നർ ബോഡി എസ് എസ് ആണ്.
എസ് എസിലാണ് വരും അല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ ട്രേ എസ് എസ് ആണ്.
ആ ആ ആ ആ
ട്രേയും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് എസ് എസിൻ്റെ ഫോർ എം എം ഹോളാണ്. ഇത് നമുക്ക് ത്രീ എം എം ഹോളുണ്ട്, ടു എം എം hole available ആണ്. പിന്നെ ഇത് വൺ എം എം ഹോളാണ്. വളരെ നൈസ്, നമുക്ക് മുത്താറി പോലുള്ള നൈസ് സാധനങ്ങളും താഴെ വീഴാതെ ഉണക്കാൻ പറ്റും.
ആ ഉണക്കാൻ പറ്റണം അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. ആ ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കണോ?
ഇതൊക്കെ കസ്റ്റമൈസ്ഡാണ്, കസ്റ്റമൈസ്ഡാണ്.
ഏ ആണല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ ഈ ഒരു സെറ്റപ്പിൽ ഇപ്പം നമുക്ക് ഏകദേശം റേറ്റ് എന്ത് വരും?
ഇത് പിന്നെ പല റേറ്റ് ഉണ്ട്.
ഈ
നമുക്ക് ഒരു അറുപത്തി അറുപത്തിയേഴ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്, നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
നോർമലി റേറ്റ് എത്ര വരുന്നത്? ജി എൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് അല്ലേ? ആ
അറുപത്തേഴ് മുതൽ പിന്നെ മേലോട്ട് നമുക്ക് കസ്റ്റമർ ആവശ്യത്തിനനുസരിച്ചാണ് എസ് എസ് വണ്ടികാർക്ക് അതിനനുസരിച്ച് റേറ്റ് മാറ്റം ഉണ്ടാവും. അതുപോലെ ട്രേയും അവർക്ക് ഏത് ഏത് മെറ്റീരിയലാണ് വേണ്ടി വെച്ചാൽ ഇതിപ്പം നമുക്ക് എസ് എസ് ഉണ്ട്, എസ് എസിൽ തന്നെ രണ്ട് മൂന്ന് മോഡലുണ്ട്, പിന്നെ ജി എ ഉണ്ട്, അലൂമിനിയം ഉണ്ട്. അങ്ങനെ ഏത് മെറ്റീരിയൽ അനുസരിച്ച് അതിനനുസരിച്ച് റേറ്റിൽ ഡിഫറൻസ് വരുന്നത്.
റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ? ആ ഇതിനെങ്ങനെ അകത്ത് വരുന്നത്?
പിന്നെ ഇത് ഈ മെഷീൻ വരുന്നത് ഇത് പുറത്ത് ഹൈലമാണ് മെറ്റീരിയൽ വരുന്നത്.
ആ
ഇന്നർ ബോഡി വരുന്നത് ജി ആണ്. ഇത് മെറ്റീരിയൽ നമുക്ക് ജി ആണ് വരുന്നത്. ഇത് നമുക്ക് ഹൈലം വേണമെങ്കിൽ കൊടുക്കാം, എസ് എസ് കൊടുക്കാം, ജി I കൊടുക്കാം, ഏത് മെറ്റീരിയൽ വേണമെങ്കിൽ കൊടുക്കാം. അതുപോലെ തന്നെ ട്രേ ഇത് എസ് എസ് ആണ്. ട്രേ നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ്ഡ് ആണ്, ജി ആക്കണേ ജി ആക്കാം.
ഈ എസ് എസ് ആവുമ്പോൾ നമുക്ക് ഈ ഉപ്പുരസമുള്ളത് അല്ലേ?
ഉപ്പ് കൺ ആ ഉപ്പ് ഉപ്പ് രസമുള്ള സാധനങ്ങൾ ഉണക്കാനാണെങ്കിൽ ഈ ട്രേക്ക് യാതൊരു ഡാമേജ് കാര്യങ്ങളൊന്നും വരില്ല.
ആ ആ
അതുപോലെ തന്നെ എന്ത് ഉണക്കുകയാണെങ്കിൽ ലൈഫിൽ നല്ല മാറ്റം ഉണ്ടാവും.
എസ് എസ്സിൽ ഇപ്പം നോർമലി നമ്മളൊരു തേങ്ങ ഒക്കെ ഉണക്കാനാണെങ്കിൽ നമുക്ക് ജി എ
അതെ, തേങ്ങ ഉണക്കുകയാണെങ്കിൽ നോർമൽ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ജി എ ആണ്. G A with aluminium, contact area aluminium ഉള്ളതും റേറ്റ് വളരെ കുറവായിരിക്കും ഇതിനെ അപേക്ഷിച്ച്,
G A മതി. അതാകുമ്പോൾ കുറച്ച് റേറ്റ് കുറയുകയും ചെയ്യും. ആ ഓക്കെ. ആ ഇതാകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും അല്ലേ?
റേറ്റ് കൂടും.
സ്റ്റീലാകുമ്പോഴോ?
ഇത് വരുന്നത് ഫുള്ള് സ്റ്റീല്, ഇന്നർ ബോഡിയും സ്റ്റീല്, അതുപോലെ തന്നെ ഔട്ടർ ബോഡി സ്റ്റീല്, ട്രേയും എല്ലാം സ്റ്റീല്.
ആ എല്ലാം സ്റ്റീലല്ലേ?
അതെ, ഫുള്ളായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റീലിൽ.
ഇരുന്നൂറ്റമ്പത് തേങ്ങ വെക്കണേ. ഇത് തുറന്നാണി പതിനാറ് ട്രേ.
ഇരുന്നൂറ്റമ്പത് പതിനാറ് ട്രേ. ഇതിൻ്റെ ഇന്നർ ബോഡി നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇന്നർ ബോഡി എസ് എസ് ആണ് ഫുള്ളായിട്ട്.
നമ്മൾ അവിടെ കണ്ട അതേപോലെ തന്നെ അല്ലേ?
അതേ ഫുൾ എസ് എസ് ആയിരിക്കും. ഇതിൻ്റെ എല്ലാ പോർഷനും എസ് എസ്, അതുപോലെ തന്നെ ട്രേ എസ് എസ്, നല്ല ഹെവി ട്രേ ആണ് വരുന്നത്.
ഫുൾ എസ് എസ്. ആ ആ ഇതാകുമ്പോൾ നല്ല നീറ്റായിരിക്കും അല്ലേ?
ആ ഫുള്ളായിട്ട് എസ് എസ് ആയിരിക്കും. ഇതാകുമ്പോൾ ലൈഫിനോ പിന്നെ ഡാമേജ് വരും അങ്ങനത്തെ യാതൊരു പേടിയും വേണ്ട.
ആ പ്രശ്നം വരില്ല.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് എസ് എസ് ആണ്.
ആ ഇത് നമുക്ക് ഏകദേശം എന്ത് റേറ്റ് വരും
ഇത് വരുമ്പം ഏകദേശം ഒരു വൺ ലാക്കിൻ്റെ അടുത്താണ് പ്രൈസ് വരുന്നത്.
ഇത് വരണത്?
മൊത്തം പ്രൈസ് വരുമ്പോൾ ഇൻക്ലൂഡിങ് ജി എസ് ടി അടക്കം വൺ ലാക്കിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്.
ആ വരണത് ഇതേ സാധനം തന്നെ നമുക്ക് ജി എൽ ചെയ്യണമെങ്കിൽ നോർമൽ അറുപത്തി നോർമലി ഡ്രയർ വരണത് അല്ലേ?
അതെ അതെ. ആ ജി എയിൽ വരുമ്പോൾ അറുപത്തേഴ് റുപ്യ റേഞ്ചിലേ റേറ്റ് വരുന്നുള്ളൂ. അതെ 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 അതെ.
അപ്പോൾ ഇവിടെ ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്താണോ?
ആ ഇതൊക്കെ ഓർഡർ പാർട്ടിൻ്റെ ഓർഡർ പ്രകാരമുള്ള ഇത് ട്വൽവ് ട്രേ, പന്ത്രണ്ട് ട്രേ, നൂറ്റി തൊണ്ണൂറ് നാളികേരം.
ഇതെത്ര ഇത് എത്ര ഇഞ്ചാണ് ഈ ടൈപ്പ്? പന്ത്രണ്ട് രൂപ. എത്ര തേങ്ങ വെക്കണേ? നൂറ്റി തൊണ്ണൂറ് അല്ലേ?
അതെ അതെ, ജി I ബോഡിയിൽ.
ആ ആ ജി എ ബോർഡിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ഇവിടെ ഉണ്ട്.
ഇതിപ്പോൾ ആ ഇതിപ്പോൾ പത്ത് ട്രേ, ഇത് എസ് എസ്സിൽ ഫുൾ എസ് എസ്സിൽ ഫുൾ എസ് എസ്സിൽ പത്ത് ട്രേ, അതായത് നൂറ്റി അറുപത് നാളികേരം കൊള്ളുന്നത്.
ആ ഇത് ജി എയിൽ അല്ലേ? ആ പത്ത് ട്രേൻ്റെ കൊള്ളുന്നത്.
അതെ.
ആ പിന്നെ ഇതൊക്കെ ഇതൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ പന്ത്രണ്ട് ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്. ഇത് എട്ട് ട്രേ, എട്ട് ട്രേ ഹൈലം ബോഡി, വൈറ്റ് കളർ ബോഡി ആയിരിക്കും, നീറ്റായിരിക്കും കാണാൻ.
ആ ആ ആ
ഇത് നൂ നൂറ്റി ഇരുപത് നാളികേരം.
നൂറ്റി ഇരുപത് നാളികേരം വെക്കണം അല്ലേ?
നാളികേരം കപ്പാസിറ്റി നമ്മൾ ഏകദേശം പറ ഏകദേശം പറയുന്നതാണ്.
കപ്പാസിറ്റി പറയണത്.
എല്ലാം ഇതൊക്കെ പല പർപ്പസിന് വേണ്ടിയിട്ടുള്ള മെഷീനാണ്.
ആ ആ ഇതാണല്ലോ വലുത്.
ഇത് ഇരുപത്തിനാല് ട്രേ വരുന്നത്, ഇരുപത്തിനാല് ട്രേ.
ആ ഇതൊക്കെ ഇതൊക്കെ ഇവിടെ പാക്കിങ് കഴിഞ്ഞ് അതൊക്കെ അയക്കാനുള്ളാവും അല്ലേ?
ആ അതെ, അതൊക്കെ ഡെലിവറിക്കുള്ളതാണ്.
ഡെലിവറിക്ക് ആയിട്ടുള്ള അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ ഇതെത്ര?
ഇത് ഇരുപത്തിനാല് ട്രേ, മുന്നൂറ്റി എൺപത് നാളികേരം.
മുന്നൂറ്റമ്പത് നാളികേരം വെക്കണല്ലേ?
അതെ അതെ.
ആ ആ
പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇത് രണ്ടെണ്ണം, ഇത് നാനൂറ്റി അൻപത് നാളികേരം വെക്കണത്.
ആ
ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ഹാഫ് പോർഷൻ മാത്രമായിട്ട് ഓൺ ചെയ്യാം. ഒരു സെക്ഷൻ മാത്രം വേണമെങ്കിൽ ഓൺ ചെയ്യാം, മറ്റേ സെക്ഷൻ രണ്ട് സെക്ഷൻ ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെ ഓൺ ചെയ്യാം.
ആ ആ അപ്പം നമ്മൾ കണ്ട അതേമാതിരി തന്നെ ട്രേ ഒക്കെ വരിക, സെയിം തന്നെ വരിക.
ആ ട്രേ ഒക്കെ സെയിം തന്നെ. ഇരുപത്തെട്ട് ട്രേ വരും.
ആ
പതിനാല് ട്രേ മാത്രമാണെങ്കിൽ അങ്ങനെ ഓൺ ചെയ്യാം.
ആ അങ്ങനെ ഓൺ ചെയ്യാം.
ഫുള്ളായിട്ടാണെങ്കിൽ അങ്ങനെ ഓൺ ചെയ്യാം. ആ ചെയ്യാം. അതെ അതെ, ഓരോ മെഷീൻ തന്നെ.
ഇത് രണ്ടും ഒരേപോലെ തന്നെ അല്ലേ? ആ ആ ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്
ഇത് വരുമ്പം ഇതും നോർമലി നമുക്കൊരു ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്, ജി എസ് ടി ഉൾപ്പെടെ.
വരുന്നത്? ആ
പിന്നെ കസ്റ്റമൈസ്ഡായിട്ട് കസ്റ്റമർ അഭിപ്രായത്തിനനുസരിച്ച് റേറ്റ് മാറും.
വ്യത്യാസം വരും. ഇത് എത്രയുണ്ട് ഈ ചെറുതൊക്കെ?
ഇത് അഞ്ച് ട്രേ, അഞ്ച് ട്രേ.
അഞ്ച് ട്രേൻ്റെ അല്ലേ? ആ ആ അഞ്ച് അഞ്ച് ട്രേമ്പോ എൺപത് നാളികേരം.
ഇതിൽ എൺപത് നാളികേരം, എൺപത് നാളികേരം,
ആ ഏറ്റവും കുറഞ്ഞ് നമ്മളടുത്ത് മുപ്പത് നാളികേരം വെക്കണല്ലേ?
മുപ്പത് നാളികേരം.
ആ അർഷദ് ഭായി, ഇത് ഇതിപ്പോൾ എന്താണ് സംഗതി?
അതെ.
ഇത് ഈ ഡ്രയർ തന്നെയാണോ?
ഇത് ബൾക്ക് ടൈപ്പ്, ബൾക്ക് ടൈപ്പ് ഡ്രയർ ഒന്നിച്ചിട്ടുണ്ട്.
ഒന്നിച്ചിട്ട് കൂട്ടിയിട്ട് ഉണക്കണല്ലേ?
ഇതിൽ നമുക്ക് രണ്ട് മോഡൽ അവൈലബിൾ. ഒന്ന് ആയിരത്തഞ്ഞൂറ് നാളികേരം, പിന്നെ തൊള്ളായിരം നാളികേരം.
ആ ആ അതൊന്ന് തുറക്കുമോ?
ഇത് തൊള്ളായിരം നാളികേരത്തിൻ്റെ സൈസാണ്. ഇത് ഫുൾ മെറ്റൽ വരുന്നതാണ്.
ആ വർക്ക് നടന്നുകൊണ്ടിരിക്കണല്ലേ?
ഇത് വർക്ക് നടന്നുകൊണ്ട് കഴിഞ്ഞല്ല.
ആ
അപ്പോൾ ഇത് ഫുൾ ജി ഐയിൽ വരുന്നതാണ്, കൂട്ടിയിട്ട് ഉണക്കുന്നതാണ്.
ആ ആ
അതായത് നാളികേരം നമുക്ക് വെട്ടിയിട്ട് ഒരുമിച്ച് കൊട്ടയിൽ എന്ത് ചെയ്യാം, ഒന്നിച്ച് കൊണ്ട് ഡബ് ചെയ്യാം.
കൊണ്ടിടാം.
വർക്ക് വളരെ കുറവായിരിക്കും, ട്രയൽ അടുക്കി വെക്കുന്ന വർക്ക് അങ്ങനത്തെ ഒന്നുമില്ല. കൊപ്ര മാത്രം പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ, ഒരു കമ്പനിക്കാണെങ്കിൽ ഈ മോഡലാണ് ബെറ്റർ.
ഓക്കെ.
ഇതിപ്പോൾ ആയിരം, തൊള്ളായിരം, ആയിരത്തഞ്ഞൂറ് രണ്ട് മോഡൽ അവൈലബിൾ.
ആ
പിന്നെ കൂടുതലായിട്ട് ചെയ്യേണ്ടവർ എന്ത് ചെയ്യാം, മെഷീൻ എണ്ണം കൂട്ടിയിട്ട് ആയിരത്തഞ്ഞൂറിൻ്റെ മെഷീൻ മൂന്ന് നാലെണ്ണമൊക്കെ ഒരുമിച്ച് സെറ്റ് ചെയ്യുന്ന മില്ലുകളാണ് കൂടുതലുള്ളത്.
അപ്പോൾ ഇതൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കണ ഡ്രയറല്ലേ?
ആ ഇതൊക്കെ വർക്ക് ഇതിപ്പോൾ ആയിരത്തി അഞ്ഞൂറ് നാളികേരത്തിൻ്റെ ട്രേ ടൈപ്പാണ്.
ആ
ട്രേയിൽ അടുക്കി വെച്ചിട്ട് വെക്കുന്നത്.
ആ
മുപ്പത് ട്രേ ആണ് ഇതിൽ കപ്പാസിറ്റി വരുന്നത്.
ആയിരത്തി അഞ്ഞൂറ് തേങ്ങ വെക്കണേ.
ആയിരത്തി അഞ്ഞൂറ് നാളെ. അതെ അതെ,
നമ്മളടുത്ത് ഏറ്റവും വലുത് രണ്ടായിരമാണോ അല്ലേ?
വലുത് രണ്ടായിരമാണ്.
ആ
പിന്നെ ഇത് വരുന്നത് എഴുന്നൂറ്റമ്പത് നാളികേരം, നൂറ്റമ്പത് നാളികേരം.
ഇത് ഇതല്ലേ?
അതെ അതെ, ഇരു ജി എയും എം എസ് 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 ഏത് വേണമെങ്കിലും മെറ്റീരിയൽ അവൈലബിൾ ആണ്.
ആ ട്രേ ഒക്കെ അതേമാതിരി തന്നെ ജി ജി ഐയിൽ തന്നെ വരും. ആ ആ
ബോഡിയും അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആണ്. ഇന്നർ ഔട്ടർ ഏതാണ് മെറ്റീരിയൽ പറയുന്നത് അതിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തോളൂ.